Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. രോഹിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതറിഞ്ഞ് ചന്ദ്രബോസ് പാഞ്ഞെത്തിയിരിക്കുകയാണ് അവിടെ. എന്നിട്ട് പോലീസുകാരോട് തട്ടിക്കയറുമ്പോഴാണ് ശ്രീരഞ്ജിനി അവിടേക്ക് വന്നത്. ചന്ദ്രബോസിന് വേണ്ട മറുപടി ശ്രീരഞ്ജിനി തന്നെ കൊടുക്കുന്നുണ്ട്. ഒന്നും പറയാനാകാതെ നിൽക്കുകയാണ് ചന്ദ്രബോസ്. പഞ്ചപുച്ഛം അടക്കി എനിക്കൊന്നും അറിയില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് നടന്നാൽ നിന്നാൽ തൽക്കാലം കൂട്ടുപ്രതിയാകാം. ഇവരെ രക്ഷപ്പെടുത്തി അടങ്ങൂ എന്ന് പറഞ്ഞ് ജീപ്പിന് മുന്നിൽ വട്ടം കിടക്കാനാണ് പ്ലാനെങ്കിൽ എനിക്ക് എന്റെ യൂണിഫോമിന്റെ പവർ കാണിക്കേണ്ടി വരും. എന്ത് വേണമെന്ന് ചന്ദ്രബോസിനെ തീരുമാനിക്കാം എന്ന് രഞ്ജിനി. ഓക്കെ, ഞാൻ ഓക്കെ എന്ന് ചന്ദ്രബോസ്. പെർഫെക്റ്റ് ആയിട്ടും ഓക്കെ ആണല്ലോ, എങ്കിൽ ഞാനും ഓക്കെ എന്ന് രഞ്ജിനി. എങ്കിൽ ഇവനെ എനിക്ക് ഇവിടുന്ന് കൊണ്ടുപോകാലോ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രബോസ് പറയുന്നു തീർച്ചയായിട്ടും കൊണ്ടുപോകാമെന്ന്. ഇവനെ വലിച്ചു കേറ്റടോ ജീപ്പിലേക്ക് എന്ന് ശ്രീരഞ്ജിനി കോൺസ്റ്റബിൾസിനോട് പറയുന്നുണ്ട്. അങ്ങനെ അവരിപ്പോൾ രോഹിത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ദേഷ്യത്തോടെ നിൽക്കുകയാണ് ചന്ദ്രബോസും സുസ്മിതയും. ഇതിനിപ്പോ എങ്ങനെയാ ഒന്ന് അവസാനിപ്പിക്കുക എന്ന് സുസ്മിത ചോദിക്കുമ്പോൾ ചന്ദ്രബോസ് ദേഷ്യത്തോടെ പറയുന്നു, നീ ആ പെണ്ണുപിള്ള പറഞ്ഞത് കേട്ടില്ലേ, ഞാനും നോട്ടപ്പുള്ളിയാവൂന്ന്. ഞാൻ ആ കിഴങ്ങ ചെക്കനെടുത്ത് അന്നേ പറഞ്ഞതാ ശാലിനി ആ കസേരയിൽ വന്നിരുന്നാൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന്. ഇപ്പോ കിട്ടിയല്ലോ. ശാലിനി കളി തുടങ്ങി. ഈ അറസ്റ്റ് നമുക്കും കൂടിയുള്ള അവളുടെ മുന്നറിയിപ്പാണ്. ഒരുങ്ങിയിരുന്നോ അവിടുത്തെ അടുത്ത വണ്ടിക്ക് പോകാനുള്ള മുന്നറിയിപ്പ് എന്ന് എന്ന് സുസ്മിത പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നൂറിന്റെ വീട്ടിലേക്ക് സുബേർക്കയുടെ പെങ്ങൾ, അതായത് നസീറിന്റെ ഉമ്മയും നസീറും കൂടി വരുന്നുണ്ട്. എന്നാൽ സുബേർക്ക് ചായ ഇടുന്നത് കണ്ടുകൊണ്ടാണ് അവരുടെ വരവ്. അവര് പറയുന്നു, കെട്ടിക്കാൻ പ്രായമായ ഒരു പെൺകുട്ടി ഉണ്ടായിട്ട് മിക്കാക തന്നെ ചായ ഇട്ട് കൊടുക്കണം അല്ലേ, ഇങ്ങോട്ട് തന്നെ ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞിട്ട് അവര് തന്നെ ചായ ഉണ്ടാക്കുന്നു. നൂർജഹാൻ എവിടെയെന്ന് ചോദിക്കുന്നു. അവള് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, നിൽക്കുന്ന നിപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളയുമെന്ന് സുബേർക്ക പറയുന്നുണ്ട്. എവിടേക്ക് പോയാലും ഒരു ചായ ഇട്ടിട്ട് തരാൻ പറഞ്ഞൂടെ? സുബേർ ചോദിക്കുന്നു, നീ ഒറ്റയ്ക്കാണോ വന്നതെന്ന്. അല്ല, നസീറും ഉണ്ടെന്ന് അവര് പറഞ്ഞു. അവരെവിടെയെന്ന് ചോദിക്കുമ്പോ അവളെ തപ്പി നടക്കുന്നുണ്ടാകുമെന്ന് അവര് പറയുന്നുണ്ട്. അപ്പോ നസീർ അവിടെ എത്തി. നൂർജഹാൻ എവിടെയെന്ന് ചോദിക്കുന്നു. ഈ വീട്ടിൽ നിൽക്കാതെ അവൾ എങ്ങോട്ടായി ഓടുന്നത് എന്ന് ചോദിക്കുമ്പോൾ സുബേർ ഒന്നും മിണ്ടുന്നില്ല. അല്ല, ഇക്ക എന്താ ഒന്നും മിണ്ടാത്തത്? ഇക്കയോട് പറയാതെ അവൾ എന്തിനാ ഇറങ്ങി നടക്കുന്നത്? ചിലപ്പോ അവള് നമ്മുടെ പഴയ വീട്ടിലേക്ക് പോയി കാണും. നമ്മുടെ വാടകക്കാരുമായിട്ട് നല്ല ചങ്ങാത്തത്തിലാണ്. അവിടെ ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ചെറിയൊരു യൂണിറ്റ് ഉണ്ട്. അവിടെ എന്തെങ്കിലും പോയി മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കും. നസീർ ദേഷ്യത്തോടെ പറയുന്നു, അവളെ അവിടെ വിടരുതെന്ന് മാമായോട് എത്ര പ്രാവശ്യം പറഞ്ഞതാ ഞാൻ. എടാ നസീറെ, അവള് പോന്നതിന്റെ പിന്നാലെ എനിക്ക് പോവാൻ പറ്റുമോ എന്ന് പറഞ്ഞ് ചായയുമായിട്ട് സുബൈർ അങ്ങോട്ടേക്ക് പോകുന്നു. നസീർ നസീറിന്റെ ഉമ്മയോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഉമ്മ, അവൾ ഏത് സമയം ആ വീട്ടിലാ. ആ വീട്ടിലെ വിഷ്ണു എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. എനിക്കാണെങ്കിൽ അവനെ കണ്ണെടുത്താ കണ്ടൂടാ. എങ്കിലും ആ വീട്ടിലേക്ക് അവളെ വിടുന്നത് എന്തർത്ഥത്തിലാണെന്ന് എനിക്ക് അറിയണം. ഇത് കേട്ട് ഉമ്മ ദേഷ്യത്തോടെ സുബൈറിനരികിലേക്ക് പോകുന്നു. ഇക്ക, ഇവൻ പറയുന്നതും കാര്യമില്ലേ? ഇവന് പറഞ്ഞു വെച്ച പെണ്ണല്ലേ അവള്? അവൻ ഇഷ്ടമില്ലാത്തടത്ത് അവൻ പോകണ്ട എന്ന് പറഞ്ഞാൽ അവള് പോവരുത്. അത് പറഞ്ഞു നിർത്തേണ്ട ചുമതല ഇക്കായിക്കല്ലേ എന്ന് പറയുമ്പോൾ സുബൈദ, ഇനി കൂടെ വന്നാൽ കൂടി വന്നാൽ ഒരു മാസമേ അവളിങ്ങനെ പോകത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പഠിക്കാൻ പോവത്തില്ലേ അവള്? ഇപ്പോ എൻട്രൻസ് കൂടി കിട്ടിയ സ്ഥിതിക്ക് അവൾക്ക് അഡ്മിഷൻ അഡ്മിഷൻ കിട്ടാനും സാധ്യതയുണ്ടെന്ന് സുബൈർ പറഞ്ഞു. നൂറിനെ പഠിപ്പിക്കാനാണോ പോകുന്നത്? അപ്പോ ഇവരുടെ കല്യാണം എന്ന് നടത്താനായിക്ക പറയുന്നത് എന്ന് സുബൈദ പറയുമ്പോൾ സുബൈർ പറയുന്നുണ്ട്, അവൾക്ക് പഠിക്കണമെന്നല്ലേ പറയുന്നത്, പഠിക്കട്ടെ, അത് കഴിഞ്ഞു മതി. ഇതുവരെ മാമ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ അല്ലായിരുന്നല്ലോ. ഈ മനമാറ്റത്തിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയാം. ആ വാടക വീട്ടുകാരെ മാമായെ പറഞ്ഞു തിരിപ്പിച്ചതാണെന്ന് നസീർ പറയുന്നുണ്ട്. ഇത് നൂർജഹാന്റെ നിർബന്ധമാണ്. ഇപ്പോ കല്യാണം വേണ്ടാന്ന് പറഞ്ഞതും അവളാണ്. നസീർ പറയുന്നു, ഉമ്മ, ഈ മാമ വീണെടുത്ത് നിന്ന് കിടന്ന് ഉരുണ്ട് കളിക്കുവാണേ. ആ വാടക വീട് എന്റെ ഉപ്പാപ്പാന്റെ വീടല്ലേ, എനിക്കും കൂടി അവകാശപ്പെട്ട വീടല്ലേ. അവിടെ അവരെ അവിടുന്ന് മാമ ഒഴിവാക്കുമോ അതോ ഞാൻ ഒഴിവാക്കണോ? എന്തിനാ ഈ കൈ പൊല്ലാപ്പൊക്കെ വലിച്ചു വെക്കുന്നത്? ആ വാടക കിട്ടിയിട്ട് വേണം ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ. നമുക്ക് പറ്റുന്ന ആളല്ലെങ്കിൽ അവരെ ഒഴിവാക്കി വിട്. നമ്മുടെ കുട്ടികളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. ദേ നസീർ ഇക്കാന്റെ പെങ്ങടെ മകൻ മാത്രമല്ല, ഈ ഇക്കാടെ മോളെ കെട്ടാൻ പോകുന്ന പുയ്യാപ്പിള കൂടിയാണ്. അപ്പോ അവൻ പറയുന്നത് ഇക്കാക്ക കേൾക്കണം, അവൻ ഇഷ്ടമില്ലാത്തത് ഇക്കാക്കയും നൂർജഹാനും ചെയ്യരുത് എന്ന് സുബൈദ പറയുമ്പോൾ സുബൈർ പറയുന്നുണ്ട്, അവൻ അവരോട് വീടൊഴിയുന്ന കാര്യം ഞാൻ സംസാരിച്ചോളാം, നീ ആയിട്ടൊന്നും പറയാൻ നിൽക്കണ്ട. എന്തെങ്കിലും പറയാൻ പോയാലേ എനിക്കാണ് അതിന്റെ നാണക്കേട്. ഇത് കേട്ട് സുബൈ നസീർ പറയുന്നു, എനിക്ക് മര്യാദയുടെ ഭാഷയിൽ സംസാരിക്കാൻ അറിയില്ല. ഇനി മാമ പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ പിന്നെ എന്ത് വേണമെന്ന് എനിക്കറിയാം. അത് നല്ല വെടിപ്പായിട്ട് ഞാൻ ചെയ്യുകയും ചെയ്യും എന്ന് പറഞ്ഞ് നസീർ എഴുന്നേറ്റ് പോയി. എന്തിനേക്കാ ഈ കാര്യത്തിൽ നമ്മളിങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? വടക്കാരെ ഒഴിവാക്കിയാൽ അതല്ലേ നല്ലത് എന്നൊക്കെ സുബൈദ വീണ്ടും പറയുന്നു. ശേഷം കുറുപ്പ് സാറ് ശാരദാമ്മയുടെ വീട്ടിലേക്ക് വന്നു. ശാന്ത വരാത്ത സ്ഥിതിക്ക് കടയിലേക്ക് മറ്റൊരാളെ വെക്കാൻ പാടില്ലായിരുന്നോ എന്ന് കുറുപ്പ് സാറ് ചോദിക്കുന്നു. എന്തിനാ ഇങ്ങനെ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുന്നത്? ഒരു കൈസഹായത്തിന് ആളുണ്ടായാൽ ജോലി എളുപ്പം ആവുക മാത്രമല്ല മാനസിക പിരിമുറുക്കം മാറിക്കിട്ടുകയും ചെയ്യും. ഇടയ്ക്കൊന്ന് നട നിവർത്തണമെങ്കിലും സമയം കിട്ടുമല്ലോ എന്ന് പറയുന്നു. രാജി വരുന്നതാണ്, പക്ഷേ ഇനെന്തോ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് പോയതാണ്, ഏതോ ബാങ്കിൽ കൊടുക്കാനാണെന്ന് ശാരദാമ്മ പറയുന്നു. ആരുണ്ടെങ്കിലും ശാന്തയ്ക്ക് പകരമാവില്ല, ശാന്ത ശാരദാമ്മയുടെ റൈറ്റ് ആംഗിൾ തന്നെയായിരുന്നു എന്ന് പറയുന്നു. വരട്ടെ, ആ റൈറ്റ് ആംഗിളിനെ നമുക്ക് തിരിച്ചെത്തിക്കാമെന്ന്. പിന്നെ ഊണ് സമയമാകുമ്പോൾ മക്കളാരെങ്കിലും കൈ സഹായത്തിന് വരുമെന്നും ശാരദാമ്മ. ഞാൻ ഒന്ന് രണ്ടു പേരെ കാണാൻ ഇറങ്ങിയതാണ്, വെയിലിന്റെ ചൂട് കൊണ്ട് ഇവിടെ ഇരുന്നിട്ട് പോകാമെന്ന് കരുതിയെന്ന് കുറുപ്പ് സാറ്. പിന്നെ ഫുഡ് കോമ്പറ്റീഷന്റെ ഫുഡ് കോമ്പറ്റീഷന്റെ ജഡ്ജ്മെന്റ് ഉണ്ടായിരുന്നല്ലോ, അത് തെറ്റായിരുന്നു. പാചകത്തെക്കുറിച്ച് എട്ടും പൊട്ടും തിരിയാത്ത സത്യഭാമയ്ക്ക് ഫസ്റ്റ് കിട്ടണമെങ്കിൽ അവിടെ എന്തൊക്കെയോ തിരിമറി നടന്നിട്ടുണ്ട്. ആ സംഭവത്തിന് ശേഷം സാബു വർഗീസ് എന്നെ പലതവണ വിളിച്ചു, ഞാൻ ഫോൺ എടുത്തില്ലെന്ന് കുറുപ്പ് സാറ്. എന്റെ കുറുപ്പ് സാറേ, അതൊക്കെ കഴിഞ്ഞില്ലേ? അതിന്റെ പേരിൽ സാബു വർഗീസ് സാറുമായിട്ടുള്ള സൗഹൃദം എന്തിനാ വേണ്ടെന്ന് വെക്കുന്നത്? ഈ സമയം പപ്പിയും സത്യയും അവിടേക്ക് ഓടി വരുന്നുണ്ട്. എനിക്ക് ശാരദാമ്മയെ നല്ല വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വ ആ വിശ്വാസമാണ് ഇപ്പോ ഈ ജഡ്ജ്മെന്റ് കാരണം ഇല്ലാണ്ടായത്. സത്യ കുറുപ്പ് സാറേ എന്ന് വിളിച്ചുകൊണ്ട് അവിടെ എത്തി. ആഹാ, മിടുക്കി കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നു. ഒരുങ്ങി നിൽക്കുവാണല്ലോ, എവിടെ പോവാണെന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, അച്ഛൻ വിളിച്ചു പറഞ്ഞിരുന്നു ഒരുങ്ങി നിൽക്കാൻ.
അമ്മയും റെഡിയായിട്ടുണ്ട്. അപ്പോ എവിടെയോ കറങ്ങാൻ പോവാനുള്ള പരിപാടിയാണല്ലേ എന്ന് ശാരദാമ്മ പറയുന്നു. അതെ അതെ, ഞങ്ങൾ വിഷ്ണു അച്ഛന് വേണ്ടി വെയിറ്റ് ചെയ്യാണെന്ന് പപ്പി പറയുന്നു. ഒരു ഓട്ടോറിക്ഷ അവിടേക്ക് വരുന്നുണ്ട്. വരുന്നത് വിഷ്ണുവിന്റെ ഓട്ടോ തന്നെ. ഇതേതാ ശാരദാമ്മ ഒരു പുതിയ ഓട്ടോ എന്ന് കുറുപ്പ് സാറ് ചോദിക്കുന്നുണ്ട്. ഓട്ടോ ശ്രീ എന്ന് പേരുള്ള വിഷ്ണുവിന്റെ പുതിയ ഓട്ടോ തന്നെയാണിത്. എന്താ പേരിട്ടേക്കുന്നത് എന്ന് കുറുപ്പ് സാറ് വായിക്കുന്നു. ഓട്ടോ ശ്രീ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് വായിക്കുമ്പോൾ വിഷ്ണുവും കമലനും ഒരു ഒരേ ഒരു സമയം പുറത്തിറങ്ങി. വിഷ്ണുവാണ് ഇതേതാ ഓട്ടോ? കുറുപ്പ് സാറ് വിഷ്ണുവായി എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയും അവിടേക്ക് വന്നു. ഹായ് അച്ഛൻ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ സത്യയും പപ്പിയും അവിടേക്ക് വന്നു. ശാലിയും അവിടേക്ക് ഒരുങ്ങിയെത്തി. വിഷ്ണുവിനെ പോയി കെട്ടിപ്പിടിക്കുകയാണ് മക്കൾ. ശ്യാമയും അവിടേക്ക് ഇറങ്ങി വരുന്നു. ഞാനെടുത്ത ഓട്ടോയാണെന്ന് വിഷ്ണു സന്തോഷത്തോടെ പറയുന്നു. ശരിക്കും നമ്മുടെ ഓട്ടോ ആണോ അച്ഛാ എന്ന് സത്യ ചോദിക്കുമ്പോൾ എങ്ങനെയുണ്ട്, മക്കൾക്ക് ഇഷ്ടമായോ എന്ന് ചോദിക്കുന്നു. അമ്മേ, നമ്മുടെ ഓട്ടോയുടെ പേര് കണ്ടോ എന്ന് ശാലിനി പറയുന്നു. ഉം, നന്നായിട്ടുണ്ട് എന്ന് ശാരദാമ്മ. കുടുംബശ്രീ എന്ന് പറയുന്നത് പോലെ നല്ല ഈസി ആയിട്ട് പറയാം ഓട്ടോശ്രീ. അപ്പോ ശാരദാമ്മ ഐശ്വര്യമായിട്ടിരുന്നു എന്ന് പറഞ്ഞൊരു തേങ്ങ കൊടുക്കുകയാണ് ഉടയ്ക്കാനായിട്ട് വിഷ്ണു. ഞാനോ അത് വേണ്ടെന്ന് ശാരദാമ്മ. അതേതെങ്കിലും ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിച്ചാൽ മതി, അതാണ് അതിന്റെ ഐശ്വര്യമെന്ന് ശാരദാമ്മ. അത് പൂജിക്കുന്നുണ്ട്, പക്ഷേ ശാരദാമ്മയുടെ കൈകൊണ്ട് ഈ ഓട്ടോ പൂജിച്ചാൽ അതിന്റെ ഐശ്വര്യം ഒന്ന് വേറെ തന്നെയാണെന്ന് പറയുന്നു. ഇത് വിഷ്ണു പറഞ്ഞത് കറക്റ്റാണ്. കുടുംബശ്രീ ശാരദാമ്മയുടെ കൈതൊട്ട് അനുഗ്രഹിച്ചാൽ അന്നത്തിന് മുട്ട് വരില്ല എന്ന് ഞാൻ ഉറപ്പു തരാം. അന്നത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളെ പോലുള്ള സാധാരണക്കാർ ജോലി ചെയ്യുന്നത്. അപ്പോൾ വിഷ്ണുവിന്റെ ഈ തീരുമാനം എന്തുകൊണ്ടും ശുഭസൂചകമായ തീരുമാനം തന്നെയാണ്. എന്നിട്ട് വിഷ്ണു അത് ശാരദാമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. സന്തോഷത്തോടെ ശാരദാമ്മ ആ തേങ്ങ വാങ്ങിച്ചു. കത്തിച്ചു കൊടുക്കാൻ വിഷ്ണുവിനോട് പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട് കുറുപ്പ് സാറിനോട്, ആ കടമ്പ നിർവഹിക്കേണ്ടത് മാഷാണ്. മാഷിനെ പോലെയുള്ള ഒരാൾ ഇതിനെ തിരി തെളിയിക്കുമ്പോൾ അതിന്റെ ആ കുറവ് മാറിക്കിട്ടും. നിന്റെ നല്ല മനസ്സാണ് നിന്റെ അറിവ്, നല്ലതേ വരൂ എന്ന് കുറുപ്പ് സാറ്. എന്നിട്ട് കുറുപ്പ് സാർ തന്നെ അതിൽ കത്തിച്ചു കൊടുക്കുന്നു. ഐശ്വര്യത്തോടെ പൂജിക്കുകയാണ് ശാരദാമ്മ. വിഷ്ണു ശാരദാമ്മയുടെ അനുഗ്രഹം വാങ്ങി. കമലൻ കൊണ്ടുപോയി അങ്ങോട്ടേക്ക് മാറ്റി ഉടയ്ക്കുന്നുണ്ട്. എന്നാ മക്കളെ കേറിക്കോ, നമ്മൾ അടുത്ത അമ്പലത്തിലേക്കാണ് പോകുന്നത് എന്ന് വിഷ്ണു പറയുന്നു. കുട്ടികൾ സന്തോഷത്തോടെ കയറുന്നു. അമ്മ കേറുന്നില്ലേ എന്ന് പപ്പി ചോദിക്കുമ്പോൾ നിങ്ങൾ കയറി പോയിട്ട് വരൂ, ഞാൻ വരുന്നില്ലെന്ന് ശ്യാമ. നിങ്ങൾ പോയിട്ട് വാ, ആ സമയത്ത് ഞാനും ശ്യാമയും കൂടി കടയിലെ കാര്യം ഒന്ന് ഒതുക്കാം എന്ന് ശാരദാമ്മ. എന്നാ പിന്നെ പോയിട്ട് വരട്ടെ എന്ന് വിഷ്ണു. ശാലിനിയും പോകുന്നു. വിഷ്ണു ഏട്ടാ അച്ഛന്റെയും അമ്മയുടെ അടുത്തേക്ക് പോണ്ടേ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ആദ്യം ക്ഷേത്രം, അത് കഴിഞ്ഞാൽ നേരെ അച്ഛന്റെ അമ്മയുടെ അടുത്തേക്ക്. അങ്ങനെ അവർ പോകുന്നു. കുറുപ്പ് സാറ് പറയുന്നു, ഇപ്പോഴാ ശാരദാമ്മ അവരൊരു കുടുംബമായത്. ഇത് കേട്ടിട്ട് വിഷമത്തോടെ ശ്യാമ അകത്തേക്ക് പോകുന്നു. അവരെ കുറിച്ചുള്ള ആദി ഇനി ശാരദാമ്മയ്ക്ക് ഉണ്ടാകില്ല, അത് ഉറപ്പാണെന്ന് പറയുന്നു. വളരെ സന്തോഷത്തോടെ പാട്ടൊക്കെ പാടിയിട്ടാണ് കുട്ടികൾ പോകുന്നത്. തുടർന്ന് രാഘവനെ കാണിക്കുന്നുണ്ട്. സത്യഭാമ ഇവിടേക്ക് വരുന്നു. ഇതുവരെ രാഘവേട്ടൻ ഒരുങ്ങിയില്ലേ? ഞാൻ പറഞ്ഞതല്ലേ ആ കൊച്ചിങ് എത്തുമെന്നൊക്കെ ഭാമ പറയുന്നു. ഞാൻ വരണോ, നിങ്ങൾ രണ്ടും കൂടെ പോയാ പോരെ എന്ന് രാഘവൻ. രാഘവേട്ടനെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ എന്തുറപ്പിലാ പോകേണ്ടത്? നിൽക്കുന്ന നിപ്പിൽ കാണാതാവുന്ന ആളാണ് രാഘവേട്ടൻ. രാഘവേട്ട, പ്രൈസ് മണിയായി കിട്ടിയിരിക്കുന്ന ഈ പത്ത് ലക്ഷം രൂപ നമ്മുടെ വീട്ടിൽ വെച്ചിരിക്കുന്നത് സേഫ് അല്ല. അത് ബാങ്കിലേക്ക് ഇട്ടാൽ പണം നമുക്ക് ആവശ്യമുള്ള പോപ്പ് എടുത്താൽ മതിയല്ലോ.
ആ കൊച്ച് അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അത് നല്ല കാര്യമാണെന്ന് എനിക്കും തോന്നി. രാഘവേട്ട, നമുക്ക് വേണ്ടിയിട്ടല്ലേ നൂറ് വരുന്നത്, അപ്പോ നമ്മളായിട്ട് അതിന് അമാന്തം കാണിച്ചാലോ എന്ന് ഭാമ. ബാങ്കിൽ പോകുന്നതാണെങ്കിൽ സ്റ്റെയർ കയറി മുകളിലേക്ക് പോവുകയും വേണം. നൂറ് ഒരുങ്ങി വരുന്നുണ്ട്. അങ്ങനെ രാഘവേട്ടനെ നിർബന്ധിച്ച് കൂടെ കൊണ്ടുപോകാൻ തുടങ്ങുകയാണവർ. നമ്മൾ എങ്ങനെ പോവും എന്ന് ചോദിക്കുന്നു. അത് പുറത്തേക്കിറങ്ങിയാൽ ഓട്ടോ കിട്ടില്ലേ എന്ന് ചോദി പറയുന്നുണ്ട്. അപ്പൊ നൂറ് പറയുന്നു, അല്ലെങ്കിൽ പിന്നെ ഞാൻ പോയി ഓട്ടോ വിളിച്ചോണ്ട് വരാം, പൈസ എടുത്തായിരുന്നോ എന്ന് ചോദിക്കുന്നു. അത് ഞാൻ ആദ്യമേ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. എന്നാ പിന്നെ ഓട്ടോ ദേ എത്തി, രണ്ടുപേരും കൂടി പുറത്തേക്കിറങ്ങി നിന്നാ മതിയെന്ന് നൂറ്. അങ്ങനെ ഓട്ടോ വിളിക്കാൻ പോവുകയാണ് നൂറ്. നൂറ് വഴിയരികിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ രണ്ടുപേര് നൂറിനെ ശ്രദ്ധിക്കുന്നുണ്ട്, സ്കൂട്ടറിൽ പോകുന്ന രണ്ടുപേര്. ശേഷം ശാലിനിയും വിഷ്ണുവും പപ്പിയും സത്യവും ഒക്കെ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നുണ്ട്. സത്യഭാമയുടെ വീട്ടിലേക്കായിരുന്നു ആ രണ്ടുപേരും വന്നിരിക്കുന്നത് സ്കൂട്ടറിൽ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.